വിനി തുടങ്ങിവെച്ച വിവാദം കത്തിപ്പടരുകയാണ്. സ്പെയിനിലെ വംശീയ അധിക്ഷേപത്തിനെതിരെ വിനി വിരൽ ചൂണ്ടിയത് അദ്ദേഹം കടന്നുവന്ന വഴികളിൽ നേരിട്ട തിക്താനുഭവങ്ങളിൽ നിന്ന് തന്നെയാണ്. സമീപകാലങ്ങളിൽ ഒത്തിരി തവണയാണ് VINISIOUS ജൂനിയർ എന്ന ബ്രസീലിയൻ താരം വംശീയ അധിക്ഷേപങ്ങൾക്ക് ഇരയായത്. പല തവണയാണ് ആ മനുഷ്യൻ അതിനെതിരെ കടുത്ത ഭാഷയിൽ പ്രതികരിച്ചത്. റേസിസത്തിന്റെ കാര്യത്തിൽ വലിയ മാറ്റം സ്പെയിനിൽ വന്നിട്ടില്ലെങ്കിൽ 2030 വേൾഡ് കപ്പിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യങ്ങളിൽ ഒന്നായ സ്പെയിനിനെ അതിൽ നിന്നും മാറ്റണമെന്നാണ് വിനി ആവശ്യപ്പെട്ടത്. CNN എന്ന മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് വംശീയ അധിക്ഷേപത്തിനിരയാവുന്ന താരങ്ങളുടെ മാനസികാവസ്ഥയിലേക്ക് വിനി വിരൽ ചൂണ്ടിയത്. വേൾഡ് കപ്പിന് ആതിഥേയത്വം വഹിക്കുന്നത് ഏത് രാജ്യമാണെങ്കിലും താരങ്ങളുടെ കംഫർട്ടബിൾ ഉറപ്പാക്കേണ്ടതുണ്ട്. സ്പെയിനിൽ വേൾഡ് കപ്പ് കളിക്കുകയാണെങ്കിൽ അവിടുത്തെ റേസിസം പല താരങ്ങൾക്കും പ്രയാസം സൃഷ്ടിക്കുമെന്ന് തന്നെയാണ് വിനി പറഞ്ഞു വെക്കുന്നത്. അതുകൊണ്ട് തന്നെ റേസിസം പൂർണ്ണമായും ഇല്ലാതാക്കണം. എന്തായാലും വിനിയുടെ വാക്കുകൾ സ്പെയിനിൽ ചർച്ചയായി കഴിഞ്ഞുവെങ്കിലും വേൾഡ് കപ്പിൽ നിന്നും സ്പെയിനിനെ ഒഴിവാക്കണമെന്ന് പറഞ്ഞ വിനിക്കെതിരെ വിമർശനങ്ങളും ഉയരുന്നുണ്ട്.
നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.